കേരളത്തെ ഞെട്ടിച്ച ബാലരാമപുരം രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ കിണറ്റിലെ കൊലപാതക കേസിൽ കുഞ്ഞിന്റെ മാതാവ് Shreethu അറസ്റ്റിലായത് പോലീസിന്റെ അതിസമർത്ഥവും ചുടലവുമായ നീക്കങ്ങൾക്കൊടുവിലാണ്. കേവലം ഒരു കൊലപാതകത്തിനപ്പുറം ഭർത്താവിനെ ജയിലിലാക്കാൻ പ്രതി ആസൂത്രണം ചെയ്ത കുതന്ത്രത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണത്തിൽ പുറത്തു വന്നത്. കേസിലെ മുഖ്യപ്രതിയും ശ്രീതുവിന്റെ സഹോദരനുമായ Harikumar ഇനെ വിധേയനാക്കിയ നുണ പരിശോധനയാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവായതും ശ്രീതുവിന്റെ പങ്ക് വ്യക്തമാക്കിയതും. പോലീസ് Arrest ചെയ്യുമ്പോൾ Shreethu ഒരു ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ Shreethu കഴിഞ്ഞ ആഴ്ചയാണ് ജാമ്യത്തിലിറങ്ങിയത്. തുടർന്ന് പാലക്കാട്ടേക്ക് കടന്ന ഇവർ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് പിടിയിലായത്. ഒരു കൊലപാതക കേസ് പ്രതിയുടെ അതിബുദ്ധിയുള്ള നീക്കങ്ങളെയാണ് പോലീസ് സംഘം എട്ട് മാസം നീണ്ട അന്വേഷണത്തിലൂടെ തകർത്തത്. ഈ കൊലപാതക കേസ് വലിയ വാർത്താ പ്രാധാന്യം നേടിയത് കുഞ്ഞിന്റെ പിതൃത്വം സംബന്ധിച്ച ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ്. ദേവേന്ദുവിന്റെ അച്ഛൻ ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് അല്ല എന്ന് ഡി എൻ എ പരിശോധനയിൽ വ്യക്തമായി. നാലിലധികം പേരുടെ ഡി എൻ എ സാമ്പിളുകളാണ് പോലീസ് പരിശോധിച്ചത്. നേരത്തെ തന്നെ രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ഭർത്താവല്ലെന്ന് Shreethu ഭർത്താവിനോട് പറഞ്ഞിരുന്നുവെങ്കിലും ഭർത്താവിനെ ഒഴിവാക്കാൻ പറഞ്ഞ കള്ളമായാണ് ഏവരും ഇതിനെ കരുതിയിരുന്നത്. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ആ ധാരണ തിരുത്തി.